അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന വാഗമണ്ണിലൂടെയാണ് ഇന്ന് നമ്മുടെ യാത്ര. സത്യത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടിൻ്റെ ഭംഗി അറിയണമെങ്കിൽ ഇങ്ങനെയുള്ള ഹൈ റേഞ്ചുകളിലേക്ക് കയറി വരണമെന്ന് തോന്നിപ്പോയ ഒരു യാത്രയാണിത്. ഇവിടം പ്രകൃതി വളരെ മനോഹരിയാണ്. പച്ച പുതച്ചു നിൽക്കുന്ന മലനിരകളും കോടയിൽ അങ്ങിങ്ങായി തെളിഞ്ഞു കാണുന്ന പള്ളികളും അമ്പലങ്ങളും ക്രിസ്ത്യൻ ചർച്ചുകളും കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തെ ഉയർത്തിപ്പിടിക്കുന്ന സുന്ദരമായ കാഴ്ചകളാണ്. തേയിലത്തോട്ടങ്ങൾക്കിടയിൽ അങ്ങിങ്ങായി തെളിഞ്ഞു കാണുന്ന ചെറിയ ചെറിയ കുടിലുകൾ പ്രകൃതിയെ അതിസുന്ദരിയാക്കി. കൽബിനും കണ്ണിനും കുളിർമയേകുന്ന ഒരു യാത്രയായിരുന്നു. ജീവിതത്തിലെ സുന്ദര നിമിഷങ്ങളിൽ ഒന്നായി ചേർത്ത് വെക്കാൻ പറ്റിയ പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള യാത്ര. മതസൗഹാർദ്ദത്തിൻ്റെ ചിഹ്നങ്ങളായി വാഗമണ്ണിൽ തലയുയർത്തി നിൽക്കുന്ന മൂന്ന് മലകളുണ്ട്. മുരുകൻമല, കുരിശുമല, തങ്ങൾമല. നമ്മുടെ സിയാറത്ത് യാത്ര ചെന്ന് നിൽക്കുന്നത് തങ്ങൾമലയിലേക്കാണ്. മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ ഗഞ്ചശക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ നാമധേയത്താൽ പ്രസിദ്ധമായ തങ്ങൾമല ഒരത്ഭുതമാണ് ഇവിടം. കാണുന്നവർക്ക് ഒരിക്കലും നഷ്ടമാവാത്ത ഒരു കാഴ്ചയാണിവിടം. ഇതിൻ്റെ കവാടത്തിലൂടെ അങ്ങ് അകത്തേക്ക് കയറിപ്പോയാൽ വലിയൊരു ലോകം തന്നെ സന്ദർശകർക്ക് ദർശിക്കാനുണ്ട്. ഈ സ്ഥലത്തിന് കോലാഹലമേട് എന്നൊരു പേര് കൂടെ ഉണ്ടെന്ന് എവിടെയോ വായിക്കാൻ സാധിച്ചു. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നാൽ വലിയ ഒരു ലോകം തന്നെയാണ്. വിശാലമായ പാർക്കിംഗ് ഏരിയയുണ്ട്. ഞങ്ങൾ എത്തുന്ന നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിലുള്ള സമയമായിരുന്നു. പക്ഷേ അങ്ങനെ വെയിലുണ്ടായിട്ട് പോലും അതിൻ്റെ ഒരു ലാഞ്ചനയൊന്നും ഞങ്ങളിവിടെ കണ്ടില്ല. വളരെ പീസ്ഫുള്ളായ സമാധാനം നിറഞ്ഞ ഒരു ഏരിയ. നമസ്കരിക്കാൻ വേണ്ടി അത്യാവശ്യമുള്ള സ്ഥലമെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ മറ്റ് ആത്മീയ മജ്‌ലിസുകളെല്ലാം നടക്കുന്നുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. സ്വലാത്തുകൾ പോലത്തെ. ഞങ്ങളങ്ങനെ മുകളിലേക്ക് കയറി പോകുന്തോറും വലിയ കുത്തനെയുള്ള കയറ്റങ്ങളാണ്. ഏത് ദിക്കിൽ നിന്ന് നോക്കിയാലും മലമേടുകളാണ് കാണാൻ കഴിയുന്നത്. ഒരുപാടകലെ കുഞ്ഞുറുമ്പുകൾ ചലിച്ചു പോകുന്നത് പോലെ മനുഷ്യരിങ്ങനെ സഞ്ചരിക്കുന്നതായ കൗതുകം നിറഞ്ഞ കാഴ്ചകൾ, സിപ്പ് ലൈനും അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട് ആ ഭാഗങ്ങളിൽ. അവിടെയുള്ള മനുഷ്യന്മാർക്കെല്ലാം എന്ത് സുഖമായിരിക്കും അവരുടെ ജീവിതം എന്നൊരല്പനേരം ചിന്തിച്ചു പോയി. കാരണം ഓവറായി തണുപ്പുമില്ല, ഓവറായി ചൂടുമില്ല.
സുന്ദരമായി പ്രകൃതിയെ തഴുകിത്തലോടി ജീവിക്കുന്നതായ ഒരു മനോഹരമായ ജീവിതം. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് അടി ഉയരത്തിലാണ് തങ്ങൾപാറ സ്ഥിതി ചെയ്യുന്നത്. ഓരോ സ്റ്റെപ്പ് മുകളിലേക്ക് കയറി ചെല്ലും തോറും വീണ്ടും വീണ്ടും പടികൾ കയറാൻ എന്തോ എന്നില്ലാത്ത ഒരു ആകാംക്ഷ, എന്തായിരിക്കും മുൻപിൽ വരാനുള്ളത് എന്നുള്ള ഒരു ആകാംക്ഷയായിരുന്നു. ഒരിക്കലും ക്ഷീണം തോന്നിയിട്ടില്ല. ഒരുപാട് വൃദ്ധയായ ഉമ്മമാരെ അവിടെ കണ്ടു, ഒരുപാട് മക്കളെ കണ്ടു. പക്ഷെ അവരെല്ലാം ഓടിച്ചാടി നടക്കുന്നതായ ഒരു രംഗമാണ് കണ്ടത്. ആർക്കും ക്ഷീണമില്ല. എല്ലാവരും വളരെ സന്തോഷപൂർവം പ്രിയപ്പെട്ടവരോട് ഒത്ത് നടക്കുകയാണ്. ഈ മല ഇങ്ങനെ കയറുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ പല ചിന്തകളും വന്നു. അള്ളാഹുവേ, ഈ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് അടി ഉയരത്തിൽ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയായിരിക്കും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഇത്യാദി മലനിരകളിലെല്ലാം ഇബാദത്ത് ചെയ്യാൻ വന്നിരിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള ഒരു ടെൻഡൻസി എന്തായിരിക്കും? മംഗലാപുരത്തുണ്ട് ദാദാ ഹയാത്ത് എന്ന് പറയുന്ന കേന്ദ്രം, ഒരു സിയാറത്ത് കേന്ദ്രം. അതുപോലെ മധുരയിലുണ്ട് സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാമുള്ള സിക്കന്ദർ മല. ഇതെല്ലാം എത്രയോ ഉയരത്തിലാണ്. വർഷങ്ങൾക്ക് മുൻപ് അവർ അവിടെ കയറി ചെന്ന് ഇരുന്ന് അള്ളാഹുവിലായി ലയിച്ചിരിക്കാൻ അവരെ തോന്നിപ്പിച്ച കാര്യം എന്താവുമെന്ന് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ അലട്ടി അലട്ടി വന്നു. ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാന്റെ കറാമത്ത് കൊണ്ട് വർഷങ്ങളായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാറയുണ്ട്. മഹാനായ ഫരീദുദ്ദീൻ ഗഞ്ചശക്കർ റളിയല്ലാഹു അൻഹു ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലത്താണ് ആ പാറ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് അടിയിൽ നിന്നും ഒരു ചെറിയ തടാകത്തിലെ വെള്ളം കൊണ്ടായിരുന്നു മഹാനവർകൾ ഇബാദത്തിന് വേണ്ടി വുളൂ ചെയ്തിരുന്നു എന്നെല്ലാം അവിടെ അറിയാൻ സാധിച്ചു. വെള്ളമെടുക്കാൻ പ്രത്യേകതരം ഒരു പാറയിടുക്ക് അവിടെ കാണാനിടയായി. മഹാനായ ഫരീദുദ്ദീൻ ഗഞ്ചശക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ നാമം കൊണ്ടാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. മഹാനവറുകളെ പറ്റി അല്പം ചില കാര്യങ്ങൾ അറിയാൻ നമുക്ക് ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് ഷഅബാൻ ഇരുപത്തൊമ്പത് ബുധനാഴ്ചയാണ് മഹാനവർകൾ ജനിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഖുറാസാൻ എന്ന് പറയുന്ന പ്രവിശ്യയിലെ ഉൾട്ടാൻ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് മഹാനവർകൾ ജനിക്കുന്നത്. പിതാവ് ഇസ്ലാമിക ഖിലാഫത്തിന്റെ രണ്ടാം ഖലീഫ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ട ജമാലുദ്ദീൻ സുലൈമാൻ റളിയല്ലാഹു അൻഹു ആണ്. മാതാവ് വജീദുദ്ദീൻ എന്ന് പറയുന്ന മഹാന്റെ മകളായ കൽസം ഖാത്തൂൻ റളിയല്ലാഹു അൻഹായായിരുന്നു. ഫരീദുദ്ദീൻ എന്ന പേരിനർത്ഥം ഏകാന്തനായി ആരാധനയിൽ മുഴുകിയിരിക്കുന്നവൻ എന്നാണ്. യഥാർത്ഥത്തിൽ മഹാനവർകളുടെ പേര് മസ്ഊദ് എന്നാണ്. ഒരുപാട് കറാമത്തുകൾ കൊണ്ട് പ്രസിദ്ധമാണ് ഇവിടം. നടക്കാൻ പ്രയാസമുള്ള ആളുകൾക്കെല്ലാം ഇവിടത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് നീങ്ങുമെന്നും പിന്നീടത് ഉണ്ടാവുകയില്ല എന്നും എല്ലാം പറയപ്പെടുന്നതായി കേൾക്കാം. മഹാനവർകളുടെ മറ്റൊരു പേരാണ് കഞ്ചശക്കർ. കഞ്ചശക്കർ എന്ന് പറയുന്നത് മധുരപ്രിയൻ എന്നാണ് അർത്ഥം. മഹാനവർകളുടെ ഉമ്മയുടെ ദുആയുടെ ഫലമായി എല്ലാ നമസ്കാര ശേഷവും മഹാനവർകളുടെ മുസല്ലക്കടിയിൽ നിന്നും മധുരം ലഭിച്ചിരുന്നു. അത് എല്ലാ ദിവസവും പതിവായിരുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് കഞ്ചശക്കർ, മധുരപ്രിയൻ എന്നുള്ള പേര് കൂടി മഹാനായ ഫരീദുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചത്. സാരസമ്പൂർണമാണ് ജീവിതം. ഏഴാം വയസ്സിൽ ഹാഫിളായി, ഒമ്പതാം വയസ്സിൽ പ്രാഥമിക പഠനം പൂർത്തിയാക്കി ഉപരിപഠനത്തിന് വേണ്ടി ഉൾട്ടാനിലേക്ക് പോയി. ഉസ്താദ് മിൻഹാജുദ്ദീൻ തർമുദി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഹദീസ്, തഫ്സീർ, ഫിഖ്ഹ്, ഉസൂലുൽ ഫിഖ്ഹ്, മന്തിഖ്, ഫൽസഫ, റിയാള, ആദാബ് തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളിൽ ഗഹനമായ പഠനം മഹാനവർകൾ നടത്തി. ചെറിയ പ്രായത്തിൽ തന്നെ പിതാവ് മരണപ്പെട്ടിരുന്നു. മഹാനവർകൾ ആത്മീയ പഠനത്തിന് വേണ്ടി പിന്നീട് ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഡൽഹിയിൽ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ശിഷ്യനായ ബഖ്തിയാർ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലേക്കാണ് എത്തിപ്പെടുന്നത്. ശരീഅത്തിൽ വളരെ പാണ്ഡിത്യം നേടി ഇനിയുള്ളത് ത്വരീഖത്തിന്റെ വഴിയിലാണ്. അതിന് സമയമായിട്ടില്ല. ബാഹ്യമായ ജ്ഞാനം പഠിച്ച് തിരികെ വരാൻ മഹാനവർകൾ ആവശ്യപ്പെട്ടു. അത് പ്രകാരം മഹാനായ കഞ്ചശക്കർ റളിയല്ലാഹു അൻഹു തിരിച്ച് ഉൾട്ടാനിലേക്ക് തന്നെ യാത്ര പോവുകയാണ്. പിന്നീട് അങ്ങോട്ടുള്ള അഞ്ച് വർഷക്കാലം ബഗ്ദാദ്, കാണ്ഡഹാർ, ബുഖാറ, കദ്കഷാൻ അങ്ങനെയുള്ള പ്രവിശ്യകളിലെല്ലാം ദീനിയായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജ്ഞാനം നുകർന്നു. മഹാനായ ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലേക്ക് തന്നെ പിന്നീട് തിരിച്ചു വരികയാണ്. മഹാനവർകളുടെ വഫാത്തിന് ശേഷം ചിശ്തിയാ ത്വരീഖത്ത് പ്രചരണം മഹാനായ ഫരീദുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കുകയാണ്.
പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, മധ്യേഷ്യ, ഡൽഹി, ഉത്തരേന്ത്യ, കേരളത്തിൽ കോട്ടയം, ഈരാറ്റുപേട്ട, ഇടുക്കി, കോലാഹലമേട്, പൊന്നാനി അങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം താമസിച്ച് പരിശുദ്ധമായ ദീനിൻ്റെ പ്രബോധനവും ത്വരീഖത്തിന്റെ വഴിയിലുമായി അദ്ദേഹം കാലമിങ്ങനെ കഴിച്ചുകൂട്ടി. പൊന്നാനിയിലെ തോട്ടുങ്ങൽ പള്ളി മഹാനവർകളുടെ സാമീപ്യത്തിൽ പടുത്തുയർത്തിയതാണെന്നെല്ലാം ചരിത്രത്തിൽ കാണാം. ഒരു വേള ഡൽഹിയിലെ സുൽത്താൻ നസീറുദ്ദീൻ തൻ്റെ മന്ത്രിയായ ഗിയാസുദ്ദീൻ ബൽബാന്റെ കൈവശം ഒരുപാട് ധനങ്ങളും സ്വർണങ്ങളുമെല്ലാം കൊടുത്തയച്ചു. നാല് ഗ്രാമത്തിന്റെ അധികാരപത്രവും കൊടുത്തയച്ചു. ഈ നാല് ഗ്രാമത്തിന്റെ അധികാരപത്രം സുൽത്താന് തന്നെ തിരികെ കൊടുത്ത് കൊണ്ടുവന്ന ധനമെല്ലാം അവിടെയുള്ള പാവപ്പെട്ടവർക്ക് ദാനം ചെയ്ത്, അള്ളാഹുവിനെ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്, ഞാൻ മരണപ്പെടുന്നതും അവന് വേണ്ടിയിട്ടാണ്, അവനെയല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു മഹാനായ ഫരീദുദ്ദീൻ ഗഞ്ചശക്കർ റളിയല്ലാഹു അൻഹു. മഹാനായ നിസാമുദ്ദീൻ ഔലിയ എപ്പോഴും പറയുമായിരുന്നു, മഹാനായ ഗഞ്ചശക്കർ റളിയല്ലാഹു അൻഹു എപ്പോഴും ഖുർആൻ ഓതി കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ ചാലിട്ടൊഴുകി തൗബ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുമായിരുന്നു എന്ന്. ജമാലുദ്ദീൻ ഹസനി, നജീമുദ്ദീൻ മുത്തബക്കി, ബദറുദ്ദീൻ ഇസ്ഹാഖ്, അലി സാബിർ, ആരിഫ് മൗല, ഫഖറുദ്ദീൻ, നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹും തുടങ്ങിയവരെല്ലാം മഹാനവർകളുടെ ഖലീഫമാരായിരുന്നു. മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് കോലാഹലമേടിലെ ഈ തങ്ങൾപ്പാറക്കടുത്താണെന്നും അതല്ല കാഞ്ഞിരമുറ്റത്താണെന്നും അതുമല്ല ഡൽഹിയിലാണെന്നും പാകിസ്ഥാനിലാണെന്നും അങ്ങനെയുള്ള പല അഭിപ്രായങ്ങളുമുണ്ട്. എന്നിരുന്നാലും ഹിജ്റ വർഷം അറുന്നൂറ്റി അറുപത്തിനാല് മുഹറം അഞ്ച് വ്യാഴം നിസ്കാരത്തിലായിരിക്കെ മഹാനവർകൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാവുകയാണ്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സാണ് മരണപ്പെടുന്ന സമയത്ത്. കാഞ്ഞിരമുറ്റത്ത് താമസിച്ചിരുന്ന സമയത്ത് കാഞ്ഞിര ഇലകളെല്ലാം ആളുകൾക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു എന്നും അത് ഭക്ഷിക്കുന്ന സമയത്ത് ആളുകൾക്ക് ആ ഇലയുടെ കയ്പ് അനുഭവപ്പെട്ടില്ല എന്നും ഫിറു എന്ന് പറയുന്ന ഒരു കായ ഭക്ഷണമായി മഹാനവർകൾ ഉപയോഗിച്ചിരുന്നു എന്നെല്ലാം ചരിത്രങ്ങളിൽ കാണാം. ദിക്റുൽ അംബിയാഇ ഇബാദ വ ദിക്റു സ്വാലിഹീന ഗഫാറ, സ്വാലിഹീങ്ങളുടെ ചരിത്രങ്ങൾ പറയുന്നത് അത് പാപങ്ങൾ പൊറുക്കാൻ കാരണമാകുമെന്ന് ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല അവനെ ഇഷ്ടപ്പെട്ട അവൻ്റെ മഹാന്മാരുടെ മദദും റിളയും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള പുതിയ പുതിയ ഇസ്ലാമിക വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വിഷയവുമായി ഇൻഷാ അല്ലാ നമുക്കിനിയും കാണാം. റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
يا خير الورى يا قمر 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 سيدنا النبي.
قمر وجميل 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 سيدنا النبي وجميل صلوا عليه شفيع الأمة الله بذكر الرسول تزهد الهمة الله يا ربي بجاه النبي عزيز الغمة.